വചനം തിരുവചനം.
ഷാലോം ടി വിയുടെ വചനം തിരുവചനം ശുശ്രൂഷയിലേക്ക് സ്വാഗതം. ഞാനത് പറയണ്ടായിരുന്നു, ഞാനത് ചോദിക്കണ്ടായിരുന്നു, ഇങ്ങനെ നമ്മൾ എത്രയോ വട്ടം പറഞ്ഞിട്ടുള്ള സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ നീ അത് പറയണ്ടായിരുന്നു, നീ അത് ചോദിക്കണ്ടായിരുന്നു എന്ന് മറ്റുള്ളവരെ നമ്മൾ ഉപദേശിച്ച സന്ദർഭങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നിരവധി ഉണ്ടായിട്ടുണ്ട്. സംസാരത്തെ ശ്രദ്ധിക്കുക എന്നത് ആധ്യാത്മിക ജീവിതത്തിൽ മാത്രമല്ല, ഭൗതിക ജീവിതത്തിലും എല്ലാവരും പരിശ്രമിക്കുന്ന, എല്ലാവർക്കും ആവശ്യമായ ഒരു കാര്യമാണ്. മൗനം വളരെ വലിയൊരു പുണ്യമായാണ് വിശുദ്ധ ഗ്രന്ഥം കാണിച്ചു തരുന്നത്, പഠിപ്പിക്കുന്നത്. നമ്മളുടെ സഭയിലെ വിശുദ്ധരായ എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിൽ ആഴമായ മൗനം നമ്മൾ കാണുന്നുണ്ട്. പരിശുദ്ധ അമ്മയെക്കുറിച്ച്, അമ്മയുടെ മൗനത്തെക്കുറിച്ച് ബൈബിൾ സംസാരിക്കുന്നുണ്ട്. വിശുദ്ധരായ എല്ലാവരും പ്രാർത്ഥിച്ചിരുന്ന ദൈവവചനത്തിലെ ഒരു പ്രധാനപ്പെട്ട വചനഭാഗമാണ് സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഒന്ന് മൂന്ന്. കർത്താവേ, എൻ്റെ നാവിന് കടിഞ്ഞാനിടണമേ, എൻ്റെ അധര കവാടത്തിന് കാവലേർപ്പെടുത്തണമേ. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള ദൈവഭക്തൻ്റെ മൗനത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുവാനായി ആഗ്രഹിക്കുന്നത്. നമ്മുടെ കർത്താവിൻ്റെ മൗനം വളരെ ശ്രദ്ധേയമായ രീതിയിൽ ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഈശോയെ വധിക്കുവാനായി കൊണ്ടുപോകുന്ന സമയം പീലാത്തോസിൻ്റെ മുമ്പിൽ നിർത്തിയിട്ട് കള്ളസാക്ഷികൾ കള്ളസാക്ഷ്യങ്ങൾ നിരത്തിക്കൊണ്ടിരിക്കുന്ന സമയം ഈശോയെക്കുറിച്ച് ബൈബിൾ പറയുന്നത് ഇങ്ങനെയാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം പതിനാലാം വാക്യം. യേശു ഒരാരോപണത്തിനും മറുപടി പറഞ്ഞില്ല. പീലാത്തോസ് അവൻ്റെ മുൻപിൽ അതിശയത്തോടെ നിൽക്കുകയാണ്. സാധാരണ ആളുകൾ കുറ്റാരോപണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ തന്നെ ന്യായീകരിക്കുവാൻ ശ്രമിക്കുന്ന വ്യക്തികളെയാണ് പീലാത്തോസ് അന്നുവരെ കണ്ടിട്ടുള്ളത്. എന്നാൽ വ്യക്തികൾ കുറ്റാരോപണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറ്റാരോപണത്തിന് മറുപടി പറയാൻ തയ്യാറാകാതെ നിൽക്കുന്ന ഒരു മഹനീയ വ്യക്തിത്വത്തെ പീലാത്തോസ് ആദ്യമായിട്ട് കാണുകയാണ്. പീലാത്തോസിന് അത്ഭുതമുണ്ടായി. ഈ രംഗം സത്യം പറഞ്ഞാൽ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു വലിയ വെളിപ്പെടുത്തൽ പ്രവാചകൻ നൽകിയതിൻ്റെ പൂർത്തീകരണമാണ്. പ്രവാചകനെ അതിശയപ്പെടുത്തിയ ഒരു ദൃശ്യം അവിടുന്ന് ആ വ്യക്തിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. നമ്മൾ കാണുന്നു, ഏശയ്യാ പ്രവാചകൻ തൻ്റെ ധ്യാനത്തിൽ പ്രാർത്ഥനയിൽ യേശുവിനെ കണ്ടുകൊണ്ട് ദൈവം പറഞ്ഞ ആ വലിയ സന്ദേശം നമുക്കായി എഴുതി വെച്ചു. ഏശയ്യാ അമ്പത്തിമൂന്ന് ഏഴ്.
അവൻ മർദ്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്തു, എങ്കിലും അവൻ ഉരിയാടിയില്ല. കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്തിരിക്കുന്നവരുടെ മുമ്പിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും അവൻ മൗനം പാലിച്ചു. ഈശോയുടെ പീഡാനുഭവങ്ങൾ തൻ്റെ കൺമുൻപിൽ കണ്ടുകൊണ്ട് ഏശയ്യായ്ക്ക് ദൈവം നൽകിയ വെളിപാടിനെ നോക്കിക്കൊണ്ട് ഏശയ്യ എഴുതി വെച്ച ദൈവത്തിൻ്റെ വചനങ്ങളാണിത്. ഈശോയെക്കുറിച്ചുള്ള വലിയൊരു പ്രവചനമാണിത്. ഈശോയുടെ മൗനം പ്രവാചകനെ അതിശയപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളുടെ ജീവിതത്തിലും ഈ ഒരു വലിയ മൗനത്തിന് ഏറെ പ്രസക്തിയുണ്ട്. ഞാൻ കർത്താവിനെ അറിയുന്ന സമയത്ത്, വളരെ എൻ്റെ ചെറുപ്പ കാലഘട്ടത്തിൽ, എൻ്റെ ടീനേജിൽ ഞാൻ കർത്താവിനെ അറിയുന്ന സമയത്ത് വളരെ കൂടുതൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ധാരാളം ആളുകളുടെ ഇടയിൽ ഓടി നടക്കുന്ന, രാഷ്ട്രീയ പ്രവർത്തനവും മറ്റെല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്ന ഒരു കോളേജിലെ ചെറുപ്പക്കാരനാണ്. കൂട്ടുകാരുടെ അടുത്തിരിക്കുമ്പോൾ വളവള സംസാരിക്കും. സംസാരമായിരുന്നു ഏറ്റവും ഇഷ്ടമുള്ള ഒരു വിനോദം. അങ്ങനെ എന്തും സംസാരിക്കുകയും തോന്നുന്നത് പറയുകയും തോന്നുന്നത് വിളിച്ചു പറയുകയും ഉള്ളിൽ തോന്നുന്നതെല്ലാം പുറത്ത് പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ആ കാലഘട്ടത്തിൽ കർത്താവിലേക്ക് വന്നപ്പോഴും ആ ഒരു സ്വഭാവത്തെ നിയന്ത്രിക്കുവാനായിരുന്നില്ല. ഒരുപക്ഷെ ഒരു ടീനേജർ ആയതുകൊണ്ട് ആരും അതത്ര ഗൗനിക്കുന്നില്ലായിരുന്നുവെങ്കിലും, അതൊക്കെ കുട്ടികളുടെ സ്വഭാവമായി ആളുകൾ കണ്ടിരുന്നുവെങ്കിലും, ചിലരൊക്കെ ശാസിക്കുമായിരുന്നെങ്കിൽ പോലും കൂടുതലും ഇതൊരു അപകടകരമായ ഒരു പാപമായി ആരും ഗണിച്ചിരുന്നില്ല എങ്കിലും, ആത്മീയ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് സ്വയം മനസ്സിലായ ഒരു കാര്യം, ഇങ്ങനെ ഞാൻ സംസാരിക്കുവാൻ തുടങ്ങുന്നത് കൊണ്ട് ഞാൻ ധാരാളം പാപം ചെയ്യുന്നു, ഞാൻ അനേകരുടെ കുറ്റം പറയുന്നു, ഞാൻ അഹങ്കാരം പറയുന്നു, ഞാൻ ഒരുപാട് മറ്റുള്ളവർക്കെതിരായി സംസാരിക്കുന്നു, കർത്താവിന് ഇഷ്ടമില്ലാത്തത് പലതും പറയുന്നു. അതുകൊണ്ട് ഈ സമയം ദൈവമേ, എൻ്റെ നാവിനെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിച്ചു തുടങ്ങിയ ഒരു സമയമാണ്. ആ സമയമാണ് കർത്താവിൻ്റെ വിശുദ്ധർ പ്രാർത്ഥിക്കുമായിരുന്ന ഈ സങ്കീർത്തനം കർത്താവ് എങ്ങനെയോ എനിക്ക് കാണിച്ചു തന്നത്. അതിനാൽ ഈ സങ്കീർത്തനം, കർത്താവെ എൻ്റെ നാവിന് കടിഞ്ഞാണിടണമേ, എൻ്റെ അധര കവാടത്തിന് കാവലേർപ്പെടുത്തണമേ എന്ന് പറയുന്ന ദൈവത്തിൻ്റെ ഈ വചനം ഞാൻ നിരവധി തവണ എന്നോട് തന്നെ ആവർത്തിക്കുവാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കവേ ഒരു സമയം എനിക്കൊരു തീരുമാനമുണ്ടായി, സംസാരം അങ്ങ് കുറയ്ക്കാം. അങ്ങനെ ഒരു മൂന്ന് മാസം പൂർണ്ണമായി ശ്രദ്ധിക്കാമെന്ന് വിചാരിച്ച് ആളുകളുടെ ഇടയിലായിരിക്കുമ്പോഴും മനഃപൂർവ്വം സംസാരത്തെ കുറയ്ക്കാൻ തുടങ്ങി. സംസാരം പൂർണ്ണമായും അതിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ തുടങ്ങി. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ മാത്രം ചുരുങ്ങിയ വാചകങ്ങളിൽ മറുപടി പറയാൻ തുടങ്ങി. ഇതൊരു വലിയ ആത്മീയ പരിശീലനത്തിൻ്റെ കാലഘട്ടമായിരുന്നു. അതിനുശേഷം ആ പഴയ സ്വഭാവത്തിൽ നിന്ന് പൂർണ്ണമായ ഒരു വിടുതൽ എനിക്കുണ്ടാകുന്നത് ഞാൻ കാണുകയാണ്. പിന്നീടാണ് കൃത്യമായി അളന്നും തൂക്കിയും ആളുകളോട് സംസാരിക്കുവാനും പ്രസംഗിക്കുവാനുമൊക്കെയുള്ള ഒരു അഭിഷേകം കർത്താവ് എനിക്ക് തരുന്നത്. ഇതിനുശേഷം ഞാൻ അനേകം ചെറുപ്പക്കാരോട്, അനേകം വ്യക്തികളോട്, മുതിർന്നവരായിട്ടുള്ള വ്യക്തികളോടും ഈ ഒരു കാര്യം ഒരു ഉപദേശ രൂപേണ അവർക്ക് സ്വീകരിക്കാവുന്ന ഒരു പ്രാക്ടീസായി പറഞ്ഞു കൊടുത്തപ്പോൾ അതൊക്കെ വളരെ വിജയിക്കുന്നതായി ഞാൻ കാണുവാനിടയായി. ഒരു പ്രത്യേക സ്വഭാവത്തിൽ നിന്ന്, നിയന്ത്രണമില്ലാത്ത വ്യക്തിത്വത്തിൽ നിന്ന് കുറച്ചുകൂടെ അടക്കവും ഒതുക്കവുമുള്ള നിയന്ത്രണമുള്ള ഒരു വ്യക്തിത്വത്തിലേക്ക് മാറുവാൻ ദൈവത്തിൻ്റെ മക്കൾ തിരഞ്ഞെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിശീലന രീതിയാണ് ദൈവികമായ ഈ ഒരു മൗനം. നമ്മൾ ഈ മൗനം പരിശീലിക്കാം, അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. കാരണം സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ പതിനേഴാം അധ്യായം ഇരുപത്തി ഏഴാം വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്: വാക്കുകൾ നിയന്ത്രിക്കുന്നവൻ വിജ്ഞനാണ്, പ്രശാന്തമായ മനസ്സുള്ളവൻ ബുദ്ധിമാനാണ്. എന്നാൽ അത് വളരെ കൃത്യമായൊരു കാര്യമാണ്. ബുദ്ധിമാന്മാർ മൗനം പാലിക്കാറുണ്ട്, വിജ്ഞാനം ഉള്ളവർ മൗനം പാലിക്കാറുണ്ട്. എന്നാൽ അതുപോലെ തന്നെ വചനം മറ്റൊരു പ്രോത്സാഹനാജനകമായ, നമുക്ക് ബുദ്ധിയില്ലെന്നോ നമുക്ക് ജ്ഞാനക്കുറവാണെന്നോ തോന്നുന്നെങ്കിൽ പോലും നമ്മളെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടി ദൈവം പറഞ്ഞിരിക്കുന്നൊരു വചനം ഞാൻ പറയുകയാണ്. സുഭാഷിതങ്ങൾ പതിനേഴാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം: മൗനം ഭജിക്കുന്ന മൂഢൻ പോലും ജ്ഞാനി എന്ന് കരുതപ്പെടുന്നു, അവൻ വായ് പൂട്ടിയിരുന്നാൽ ബുദ്ധിമാനെന്ന് ഗണിക്കപ്പെടുന്നു. മിണ്ടാതിരിക്കുന്ന ഒരു ഒന്നും അറിയാത്ത ഒരാൾ, മൗനം ഭജിക്കുന്ന ഒരാൾ, അയാളുടെ ജീവിതത്തിൽ അയാളുടെ സഹചാരികളുടെ ഇടയിൽ അയാൾക്കുള്ള മണ്ടത്തരം വെളിപ്പെടുത്താതെ ജീവിക്കുവാൻ സാധിക്കുന്നൊരു വ്യക്തിയായിരിക്കും. തൻ്റെ ബുദ്ധിശൂന്യതയോ തൻ്റെ ജ്ഞാനത്തിൻ്റെ പരിമിതിയോ മറ്റുള്ളവർക്ക് വെളിപ്പെടുത്താതിരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമായി ബൈബിൾ പറയുന്നതും മൗനത്തെ തന്നെയാണ്. എന്നാൽ മൗനത്തെ ഞാൻ കൂടുതൽ പരിചയപ്പെട്ടപ്പോൾ, മൗനികളായ വ്യക്തികളെ കൂടുതൽ പരിചയപ്പെട്ടപ്പോൾ എല്ലാ മൗനവും ദൈവികമല്ല എന്ന തിരിച്ചറിവ് എനിക്കുണ്ടായി. ചില ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളുമായി ഇടപഴകിയപ്പോഴാണ് അത് മനസ്സിലാക്കുവാൻ സാധിച്ചത്. അവരുടെ ജീവിതത്തെക്കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞും അവർ പറഞ്ഞും അറിയാൻ പറ്റിയ ഒരു കാര്യം, നേരിട്ട് നിരീക്ഷിച്ചപ്പോൾ കണ്ടൊരു കാര്യം, ധാരാളം ക്രിമിനലുകൾ വളരെ മൗന സ്വഭാവമുള്ളവരുണ്ട്. അവരധികം ആരോടും സംസാരിക്കാറില്ല. അവരെന്തെങ്കിലും ചെയ്തു കഴിയുമ്പോഴാണ് നമ്മൾ വിവരമറിയുക. ഇങ്ങനെ ക്രിമിനൽ സ്വഭാവമുള്ള ഒരു മൗനവുമുണ്ട്. ഈ രണ്ട് മൗനവും കണ്ടപ്പോൾ മൗനം വളരെ നല്ലതാണെന്ന് എല്ലാത്തിനെക്കുറിച്ചും പറയുവാൻ എനിക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ തുടങ്ങി. അതുകൊണ്ടാണ് മൗനത്തെക്കുറിച്ച് വചനത്തിൽ പറഞ്ഞിരിക്കുന്നതിനെ ആഴമായി മനസ്സിലാക്കുവാൻ ഞാൻ പരിശ്രമിച്ചത്. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ മൗനം, കർത്താവിൻ്റെ ഭക്തരുടെ മൗനം എങ്ങനെയായിരിക്കണമെന്ന് ബൈബിൾ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ആഴമായി ചിന്തിച്ചാൽ അത് നമുക്ക് വെളിപ്പെടുക തന്നെ ചെയ്യും. ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകത്തിൽ രണ്ടാം അധ്യായം ഇരുപതാം വാക്യം മൗനത്തെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്: എന്നാൽ കർത്താവ് തൻ്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്, ഭൂമി മുഴുവൻ അവിടത്തെ മുൻപിൽ മൗനം ഭജിക്കട്ടെ. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ ഭക്തരുടെ മൗനം എന്ന് പറയുന്നത് ദൈവവിചാരം കൊണ്ടുണ്ടാകുന്ന ഒരു മൗനമാണ്. കർത്താവ് തൻ്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്, കർത്താവിൻ്റെ സാന്നിധ്യം എവിടെയുണ്ട്. അതുകൊണ്ട് കർത്താവിനോടുള്ള ഭയഭക്തി ബഹുമാനം നിമിത്തം നമ്മൾ മൗനം ഭജിക്കുകയാണ്. ഒരു വലിയ കമ്പനിയുടെ സിഇഒ ആയ ഒരാൾ ആ കമ്പനിയുടെ മാനേജർമാരിയ്ക്കുന്ന ഒരു സ്ഥലത്തേക്ക് കടന്നു വരികയാണെങ്കിൽ ആ സ്ഥലത്ത് അസാധാരണമായ ആഴത്തിലുള്ള ഒരു മൗനമുണ്ടാകും. മാനേജർമാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും അവർ ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും അവർക്ക് സംസ്കാരമില്ലാതെ അവർ പെരുമാറുന്നുണ്ടെങ്കിൽ പോലും പെട്ടെന്ന് സിഇഒ അകത്തേക്ക് കടന്നു വരുമ്പോൾ ഇവർ പെ നിമിഷം കൊണ്ട് സംസ്കാരചിത്തരായി അവരുടെ അലമ്പൊക്കെ മാറ്റി അടങ്ങിയിരിക്കുന്നത് കാണാം. എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ആ കമ്പനിയോടുള്ള, ആ കമ്പനിയിലെ ഉദ്യോഗസ്ഥനോടുള്ള അവരുടെ അസാധാരണമായ ഒരു ബഹുമാനമാണ്, അദ്ദേഹത്തെ അറിഞ്ഞുകൊണ്ടുള്ള ആദരവാണ്. എന്നാൽ ഇതേ മാനേജർ തന്നെ ഈ ജോലിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ഹോട്ടലിലേക്ക് ഇതേ സിഇഒ കടന്നു വരുന്നു. അദ്ദേഹം ആരാണെന്ന് മാനേജർക്ക് അറിഞ്ഞുകൂടാ. ഈ ഹോട്ടലിലെ മേശക്കരികിലൂടെ അയാൾ നടന്നു പോയാലും മാനേജറുടെ സംസാരം അവസാനിക്കുകയില്ല. അവർ തമ്മിൽ സംസാരിച്ചു കൊണ്ടേയിരിക്കും സുഹൃത്തുക്കളുമായി. എഴുന്നേൽക്കുകയില്ല, ഒന്നും ചെയ്യുകയില്ല. കാരണം ആ സിഇഒ ആരെന്നോ അദ്ദേഹത്തിൻ്റെ അധികാരമോ അദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ മേൽ അധികാരമുണ്ടെന്നുള്ള ഒരവസ്ഥയോ ആ സമയത്തില്ല. എന്നാൽ ഈ ജോലിയിൽ പ്രവേശിച്ചതിന് ശേഷം ഒരു ഹോട്ടലിൽ ഇരിക്കുകയാണെങ്കിൽ പോലും സിഇഒ അവിചാരിതമായി കടന്നു വന്നാൽ മാനേജർ അദ്ദേഹത്തെ കാണുന്ന മാത്രയിൽ അദ്ദേഹത്തിന് ഒരു പ്രത്യേക മൗനവും ബഹുമാനവും ഉണ്ടാകും. എന്താണ് അതിൻ്റെ കാരണമെന്ന് ചോദിച്ചാൽ ആ വ്യക്തിയുടെ സാന്നിധ്യം ഈ വ്യക്തിയിൽ ഉണ്ടാക്കുന്ന, മാനേജറിൽ ഉണ്ടാക്കുന്ന ബഹുമാനത്തിൽ നിന്നുണ്ടാകുന്ന ഒരു മൗനമാണത്. ദൈവത്തെ ബഹുമാനിക്കുന്നൊരു വ്യക്തി ദൈവികമായ ഒരു മൗനം ജീവിതത്തിലെ പ്രധാനപ്പെട്ട മേഖലകളിലെല്ലാം കാത്തുപാലിക്കും എന്നതാണ് യഥാർത്ഥത്തിലുള്ള സത്യം. പീലാത്തോസിനോട് യേശു സംസാരിക്കുമ്പോൾ യേശു അത് വെളിപ്പെടുത്തുന്നുണ്ട്. പീലാത്തോസ് വിചാരിച്ചത് പീലാത്തോസിനോടുള്ള ബഹുമാനം കൊണ്ടാണോ, പീലാത്തോസിൻ്റെ ആ വലിയ കൊട്ടാരം കണ്ടുകൊണ്ടുള്ള ഒരു പരിഭ്രമം കൊണ്ടാണോ, എന്തോ കാരണം കൊണ്ടാണ് യേശു മിണ്ടാതെ നിൽക്കുന്നത് എന്നാണ്. അതുകൊണ്ട് പീലാത്തോസ് പറഞ്ഞു, നീ എന്നോട് സംസാരിക്കത്തില്ലേ? യോഹന്നാൻ പത്തൊമ്പത് പത്തിൽ നമ്മൾ കാണുക, നിന്നെ കൊല്ലാനും വെറുതെ വിടാനും ഒക്കെ അധികാരമുള്ള ആളാണ് ഞാനെന്ന് നിനക്കറിഞ്ഞുകൂടെ? അപ്പോഴാണ് യേശു പീലാത്തോസിനോട് പറയുന്നത്, നീ കാരണമല്ല എൻ്റെ മൗനം, അവിടുന്ന് പറയുകയാണ്, യോഹന്നാൻ പത്തൊമ്പത് പതിനൊന്നില് നമ്മൾ വായിക്കും, ഉന്നതത്തിൽ നിന്ന് നൽകപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ പിലാത്തോസേ, നിനക്ക് എൻ്റെ മേൽ ഒരധികാരവും ഉണ്ടാവുകയില്ല. നീ ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴും എനിക്കെതിരായ ആളുകൾ നിന്നോട് പരാതി പറയുമ്പോഴും ഞാൻ മിണ്ടാതെ നിൽക്കുന്നത് ദൈവത്തിൻ്റെ അധികാരം, ദൈവം നൽകിയിരിക്കുന്ന ഒരധികാരം നിന്നിൽ ഇപ്പോൾ പ്രവർത്തിച്ചിരിക്കുന്നു എന്നൊറ്റ കാരണം കൊണ്ടാണ്. ദൈവത്തെ പ്രതിയാണ് ഞാൻ നിന്റെ മുമ്പിൽ മൗനമായി നിൽക്കുന്നത്. എൻ്റെ പിതാവിനെ ഓർത്തുകൊണ്ടാണ്, അല്ലാതെ നിന്നെ ഭയന്നിട്ടല്ല. നിനക്കെന്നെ കൊല്ലാൻ പറ്റുമെന്നോ വെറുതെ വിടാൻ പറ്റുമെന്നോ വിചാരിച്ചിട്ടല്ല. എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നതിനെ കണ്ടിട്ട് വെപ്രാളപ്പെട്ടിട്ടുമല്ല. എൻ്റെ മൗനം, ഞാൻ സംസാരിക്കാതിരിക്കുന്നതിൻ്റെ പിന്നിൽ എൻ്റെ ധൈര്യം, ആ ധൈര്യത്തിൻ്റെ പിന്നിൽ മറ്റു മനുഷ്യർ തങ്ങളുടെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി ഉച്ചത്തിൽ കള്ളസാക്ഷികൾക്കെതിരെ നിലവിളിക്കുന്ന ആ സാഹചര്യത്തിൽ ഞാൻ മിണ്ടാതെ നിൽക്കുന്നതിൻ്റെ പ്രധാന കാരണം എൻ്റെ ദൈവത്തെ, എൻ്റെ പിതാവിനെ ഓർത്തിട്ടാണ്. യേശുവിനോട് ആളുകൾ വിളിച്ചു പറയുന്നുണ്ട്, നീ ദൈവപുത്രനാണെങ്കിൽ നീ കുരിശിൽ നിന്ന് ഇറങ്ങി വരിക. എന്നാൽ യേശു അതിനോട് പ്രതികരിക്കുന്നില്ല. യേശുവിൻ്റെ മൗനത്തിൻ്റെ കാരണം അവരോട് ഉത്തരം പറയുക എന്നുള്ളതല്ല യേശുവിൻ്റെ ഉത്തരവാദിത്തം. ദൈവത്തോട് ഉത്തരം പറയുകയാണ്, പിതാവിനോട് ഉത്തരം പറയുകയാണ്. പിതാവിൻ്റെ ഹിതത്തിൻ്റെ മുൻപിൽ കീഴടങ്ങുന്ന ഒരു മൗനമുണ്ടല്ലോ, മനുഷ്യരോട് സംസാരിക്കുവാനോ മനുഷ്യർക്ക് വിശദീകരിക്കുവാനോ ആഗ്രഹമില്ലാത്ത ഒരു മൗനം. ആ മൗനമാണ് കർത്താവ്. ഒരു സമ്മതത്തിൻ്റെ മൗനമാണത്. എന്തും സംഭവിച്ചു കൊള്ളട്ടെ എന്ന് പറയുന്ന ഒരു സമ്മതത്തിൻ്റെ മൗനം. ആ മൗനമാണ് യേശു ആ സമയം കാണിക്കുന്നത്. നമുക്കിത് ദാവീദിൽ കാണുവാനായിട്ട് സാധിക്കും. രണ്ട് സാമുവേൽ പതിനാറാം അധ്യായത്തിൽ നമ്മൾ കാണുകയാണ്. ദാവീദ് ഷിമയി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, സാവൂളിൻ്റെ ബന്ധുവായൊരു മനുഷ്യൻ, ദാവീദ് പരാജയപ്പെട്ട് ഓടുന്ന ഒരു സമയത്ത് വഴിയിൽ നിന്ന് നീച എന്നൊക്കെ വിളിച്ച് അസഭ്യം പറഞ്ഞുകൊണ്ട് ദാവീദിനെതിരെ ഭയങ്കരമായ ഒരാക്രമണം നടത്തുകയും കല്ലെറിയുകയുമൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്ത് കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുകയാണ്, സെരൂയയുടെ മകൻ അബിഷായി പറഞ്ഞു, ഈ ചത്ത പട്ടി എൻ്റെ യജമാനനായ രാജാവിനെ ശപിക്കുന്നുവോ? ഞാൻ അവൻ്റെ തല വെട്ടിക്കളയട്ടെ. എന്നാൽ രാജാവ് പറഞ്ഞു, സെരൂയ പുത്രന്മാരെ, നിങ്ങൾക്കെന്തു കാര്യം? ദാവീദിനെ ശപിക്കുക എന്ന് കർത്താവ് കൽപ്പിച്ചിട്ടാണ് അവനത് ചെയ്യുന്നതെങ്കിൽ അരുതെന്ന് പറയാൻ ആർക്കു കഴിയും? പ്രിയമുള്ളവരെ, കർത്താവ് ദാവീദിൻ്റെ ശത്രുവായ ഷിമയെ ദാവീദിനെ അധിക്ഷേപിക്കുന്ന സമയത്ത് കർത്താവ് ഇതനുവദിച്ചു എന്ന ദാവീദിൻ്റെ ചിന്ത, കർത്താവ് ഇതനുവദിച്ചുവെങ്കിൽ ഇതിനെ ഞാൻ എങ്ങനെ പ്രതിരോധിക്കുമെന്ന ദാവീദിൻ്റെ ചിന്ത ആ വ്യക്തിയോട് പ്രതികരിക്കാതിരിക്കുന്നൊരു മൗനം ദാവീദിന് നൽകുകയാണ്.
നമ്മളുടെ യൗസേപ്പിതാവിനെ കുറിച്ച് ബൈബിളിൽ ഒരിടത്തും അദ്ദേഹം ഒരു വാക്ക്, യൗസേപ്പിതാവ് ഒരു വാക്ക് പറഞ്ഞതായി രേഖപ്പെടുത്തിയിട്ടില്ല. ദൈവം എന്തൊക്കെ ഏൽപ്പിക്കുന്നുവോ, യൗസേപ്പിതാവ് ഒരു തീരുമാനമെടുത്തിരുന്നു, പരിശുദ്ധ അമ്മയെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനം. എന്നാൽ ഇതാ മാലാഖ പ്രത്യക്ഷപ്പെട്ടിട്ട് ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ് എന്ന് പറയുന്ന സമയത്ത് പിന്നീട് യൗസേപ്പിതാവിന് യാതൊരു തരത്തിലുള്ള സംസാരവുമില്ല. അത് ഏറ്റെടുക്കുകയാണ് മൗനമായി. ജീവിതത്തിൽ നിരവധിയായ പ്രതിസന്ധികൾ ഉണ്ടാവുകയാണ്. യൗസേപ്പിതാവ് എല്ലാം മൗനമായി അനുഷ്ഠിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ മൗനവും ഇതുപോലെ വളരെ മനോഹരമാണ്. അമ്മ എല്ലാ കാര്യങ്ങളും കേൾക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ അമ്മ അതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. അവൻ്റെ അമ്മയായ മറിയമാകട്ടെ ഈ കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ദൈവികമായ ബൈബിൾ പഠിപ്പിക്കുന്ന ആന്തരികമായ മൗനത്തിൻ്റെ പിന്നിൽ വെറുതെ മിണ്ടാതിരിക്കലല്ല. വെറുതെ മിണ്ടാതിരിക്കുന്ന ഒരാൾക്ക് തൻ്റെ ജീവിത സാഹചര്യങ്ങളോട് ഉള്ളിൽ അമർഷമുണ്ടാകാം. ഉള്ളിൽ അമർഷം വെച്ചിട്ട് മിണ്ടാതിരിക്കുക. ഒരു അൻപത് പേര് നമുക്കെതിരായി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ പേടി കൊണ്ടോ അവരെ എതിർക്കാനുള്ള മടി കൊണ്ടോ നമ്മൾ മിണ്ടാതിരിക്കാം. നമ്മളുടെ മിണ്ടാതിരിക്കുന്ന ആ മൗനത്തിൻ്റെ അവസ്ഥയ്ക്ക് നമ്മുടെ ഹൃദയത്തിൽ എന്താണ് കാരണമായിരിക്കുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മളുടെ മൗനം ദൈവികമാണോ അതോ ജഡികമാണോ എന്ന് തിരിച്ചറിയുവാനായിട്ട് സാധിക്കുക. നമ്മളുടെ മൗനം ദൈവത്തിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ പദ്ധതിയാണ് എൻ്റെ ജീവിതത്തിൽ നടക്കുന്നത് എന്നതിനെക്കുറിച്ചുമുള്ള ബോധ്യം കൊണ്ട് ദൈവമറിയാതെ എൻ്റെ ശരീരത്തിൽ നിന്നൊരു രോമം പോലും പോവുകയില്ല എന്ന വിചാരത്താൽ നമ്മളുടെ ജീവിതത്തിൽ നടക്കുന്ന നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനിപ്പിക്കുന്നതും ഉത്തരം കിട്ടാത്തതുമായ സാഹചര്യങ്ങളുടെ മേലെ ഒരക്ഷരം പോലും മിണ്ടാതെ ഇത് എൻ്റെ ദൈവം അനുവദിച്ചത് കൊണ്ടാണ്, ഇത് ദൈവത്തിൻ്റെ ഹിതപ്രകാരം ഈ സാഹചര്യങ്ങൾ മാറിമറിയും, അതെനിക്കറിയാം, അതുവരെയും ഇതിനെ ചോദ്യം ചെയ്യാൻ ഞാൻ തയ്യാറല്ല എന്നും ആളുകൾ ഇതിനോട് പ്രതികരിക്കുന്നത് പോലെ, ആളുകൾ ജീവിത സാഹചര്യങ്ങളോട് പ്രതികരിക്കുന്നത് പോലെ പ്രതികരിക്കാൻ ഞാൻ തയ്യാറല്ല എന്നും പറയുന്ന ഒരു മൗനമുണ്ട്. ആ മൗനമാണ് നമ്മൾ അഭ്യസിക്കേണ്ടത്. നമ്മളുടെ ജീവിതത്തിൽ നിരന്തരമായ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ, നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് പ്രതികരിക്കുവാൻ തോന്നുന്ന രീതിയിൽ പ്രതിഭാസങ്ങൾ ഉണ്ടാകുമ്പോൾ, ആളുകൾ നമ്മളോട് ഇടപെടുമ്പോൾ അവരോടൊക്കെ സംസാരിക്കുവാൻ തോന്നുന്ന ഒരു സമയമുണ്ട് നമുക്ക്. ആ സമയത്ത് ഒരുപക്ഷെ നമ്മളുടെ ജഡത്തെ ന്യായീകരിക്കുവാനായിട്ട്, നമ്മളുടെ ജീവിതത്തിൽ നമ്മളെടുത്ത തീരുമാനങ്ങളെ ന്യായീകരിക്കുവാനായിട്ട് നമുക്ക് തോന്നുമായിരിക്കാം. നമ്മളുടെ മുന്നോട്ട് പോക്കിന് ദൈവികമായി അതാവശ്യമാണെന്നും നമ്മളുടെ ന്യായീകരണം ദൈവം ആഗ്രഹിക്കുന്നുവെന്നും നമുക്ക് ഉറപ്പില്ലാത്ത ഒരു സാഹചര്യത്തിലും പ്രതികരിക്കാതിരിക്കുക എന്നതാണ് ബൈബിൾ നമ്മളോട് പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം. എല്ലാ മനുഷ്യരോടും നമ്മൾ മറുപടി പറയേണ്ട കാര്യമില്ല. എല്ലാ മനുഷ്യരോടും നമ്മളെല്ലാം വിശദീകരിക്കേണ്ട കാര്യമില്ല. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് മൗനം ഭജിക്കുവാനുള്ള ഒരു പുണ്യപൂർണതയിലേക്ക് നമ്മൾ വളരണം എന്ന് പറയുകയാണ്.
ചില ആളുകൾ മൗനത്തെ, ഹൃദയത്തിൻ്റെ ഈ മൗനത്തെ പോലും തെറ്റായി പഠിപ്പിക്കാറുണ്ട്. സാധാരണ ആളുകൾ പറയുന്നത് ഒന്നും ചിന്തിക്കാതിരിക്കുന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ജ്ഞാനം എന്നാണ്. ഒന്നും ചിന്തിക്കാതിരിക്കുന്ന മനസ്സിലേക്ക് അസാധാരണമായ ദൈവിക ജ്ഞാനം വരുമെന്നോ, ഒന്നും ചിന്തിക്കാതിരിക്കാൻ കഴിവുള്ള മനസ്സിന് ഈ ലോകത്തിലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നോ പഠിപ്പിക്കുന്നവരുണ്ട്. ചിന്തകൾ വളരെ കുറയുന്നത് നല്ലത് തന്നെയാണ്. എന്നാൽ ദൈവത്തിൻ്റെ മക്കളായിട്ട് നമ്മൾ ബൈബിളിൽ കാണുന്ന ആളുകളാരും ഒന്നും ചിന്തിക്കാത്തവരായി കാണുന്നില്ല. ഏറ്റവും ശക്തമായ മനുഷ്യ വ്യക്തിത്വമാണ്. യേശു കഴിഞ്ഞാൽ ഈ ലോകത്തിൽ സഭ ഏറ്റവും അധികം ബഹുമാനിക്കുന്ന വ്യക്തിത്വമാണ് പരിശുദ്ധ അമ്മയുടെ വ്യക്തിത്വം. മാലാഖമാർ, മുഖ്യദൂതന്മാർ ബഹുമാനിക്കുകയും രാജകീയ വ്യക്തികളെ കണ്ടതുപോലെ പെരുമാറുകയും ചെയ്തിട്ടുള്ള വ്യക്തിത്വമാണ് പരിശുദ്ധ അമ്മ. ഹെയിൽ മേരി എന്ന് വിളിക്കുമ്പോൾ ഒരു രാജകൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥരിൽ തങ്ങളെക്കാൾ ഉയർന്ന സ്ഥാനമുള്ളവരെ മാത്രം അഭിസംബോധന ചെയ്യുവാൻ കഴിയുന്ന വാക്കുപയോഗിച്ചുകൊണ്ട് മുഖ്യദൂതന്മാരും മാലാഖമാരുമൊക്കെ പരിശുദ്ധ അമ്മയെ അഭിസംബോധന ചെയ്യുമ്പോൾ സ്വർഗത്തിലെ ഉന്നത പദവിയുള്ള പരിശുദ്ധ അമ്മ നമ്മളുടെ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അമ്മ നമുക്ക് കാണിച്ചു തന്ന മനോഹരമായ ഒരു വ്യക്തിത്വമാണ് നമ്മൾ അനുകരിക്കേണ്ടത്. അമ്മയുടെ മനസ്സിനെ ശൂന്യമാക്കി വെച്ചുകൊണ്ടല്ല അമ്മ തൻ്റെ ജീവിതത്തിലെ ശക്തി, ആന്തരിക വ്യക്തിത്വം പ്രകടിപ്പിച്ചത്. അമ്മയുടെ മനസ്സിനെ ദൈവവചനം കൊണ്ട് നിറച്ചുകൊണ്ടാണ്. അമ്മയുടെ മനസ്സിനെ ദൈവികമായ കാര്യങ്ങൾ സംഗ്രഹിക്കുവാനായി അത് ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ടാണ്. ദാവീദ് നമുക്ക് പറഞ്ഞു തരുന്നത് സങ്കീർത്തനത്തിലൂടെ, അങ്ങേക്കെതിരായി പാപം ചെയ്യാതിരിക്കുവാൻ വേണ്ടി ഞാൻ അങ്ങയുടെ വചനം എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുവെന്നാണ്. ഹൃദയത്തിൽ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ദാവീദിൻ്റെ മൗനത്തിന് പിന്നിൽ മനസ്സിലെ ചിന്തകളെ മുഴുവൻ ശൂന്യമാക്കുന്ന ഒരു മൗനമായിരുന്നില്ല. ദാവീദിൻ്റെ മൗനത്തിൻ്റെ മുൻപിൽ ദാവീദ് ദൈവത്തിൻ്റെ വചനത്തെ തൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ മനനം ചെയ്യുന്ന ഒരു മൗനമായിരുന്നു നമുക്ക് കാണുവാൻ സാധിച്ചത്, അഥവാ അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നത്. ഈ ഒരു മൗനമാണ് നമുക്കുണ്ടായിരിക്കേണ്ടത്. അമ്മ ത്രേസ്യയുടെ ജീവിതത്തിൽ അമ്മ ത്രേസ്യ നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഇത്തരം ദൈവിക പുണ്യങ്ങളെ, ദൈവത്തിൻ്റെ വചനത്തെ ധ്യാനിക്കുന്ന ഒരു ജീവിതം, ആ ജീവിതത്തിലാണ്, അങ്ങനെ ധ്യാനിക്കുന്ന ഒരു ഹൃദയത്തിലാണ് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ കൂടുതൽ കടന്നു വരിക എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ സംസാരം കുറയ്ക്കുമ്പോൾ അത് ജഡികമായ ഒരു മൗനമാകാതിരിക്കാൻ സൂക്ഷിക്കണം. മിണ്ടാതിരിക്കുന്ന എല്ലാവരും പുണ്യപ്പെട്ടവരല്ല എന്ന സത്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മിണ്ടാതിരിക്കുമ്പോൾ നമ്മളുടെ ഹൃദയത്തിൽ എന്താണ്, അതാണ് ഏറ്റവും പ്രധാനം. മിണ്ടാതിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ അമർഷവും ഞാനിപ്പോൾ മിണ്ടുന്നില്ല എന്നേ ഉള്ളൂ എന്ന ചിന്തയുമാണെങ്കിൽ ആ മൗനം ഒരു ദൈവിക മൗനമല്ല. മിണ്ടാതിരിക്കുന്നത് ദൈവം എനിക്ക് അനുവദിച്ചതിനെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും ദൈവം എനിക്ക് തന്നിട്ടുള്ളതിനെ പൂർണ്ണമായി ഹൃദയത്തിൽ മനനം ചെയ്യുകയും ചെയ്യുന്ന, അതിന് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നന്ദി പറയുകയും ഏത് പ്രതിസന്ധി ഘട്ടത്തിലാണെങ്കിലും ദൈവഹിതത്തിന് കീഴ്വഴങ്ങുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ എന്ന ചിന്തയിലാണ് എൻ്റെ വദരങ്ങൾ ഞാൻ പൂട്ടിവെക്കുന്നതെങ്കിൽ, എൻ്റെ വാ ഞാൻ മൂടി വയ്ക്കുന്നതെങ്കിൽ എൻ്റെ മൗനത്തിന് ഒരർത്ഥമുണ്ട്. അതാണ് ദൈവം കാണിച്ചു തരുന്ന യേശു ക്രിസ്തുവിൻ്റെ മൗനം, ദൈവം കാണിച്ചു തരുന്ന പരിശുദ്ധ അമ്മയുടെ മൗനം, ദൈവം ഈ ലോകത്തിൽ കാണിച്ചു തന്ന സകല വിശുദ്ധരുടെയും മൗനം. പ്രിയമുള്ളവരെ, ഏറ്റവും കുറച്ച് മാത്രം സംസാരിച്ചിരുന്ന വിശുദ്ധർ അവരുടെ മനസ്സിൽ വളരെയധികം സംസാരിച്ചിരുന്നു. അത് ദൈവത്തോടാണ്. അതുകൊണ്ട് നമ്മളുടെ മനസ്സിനെ ഏതു രീതിയിൽ നമ്മൾ രൂപപ്പെടുത്തുന്നുവോ അതിനനുസരിച്ചുള്ള ഒരു പുണ്യപൂർണതയുള്ള മൗനമാണ് നമുക്കുണ്ടാകേണ്ടത്. അതിനാൽ വാപൂട്ടി വയ്ക്കുന്ന മൗനമല്ല, ഹൃദയത്തിൽ പുണ്യം ചിന്തിക്കുന്ന, ഹൃദയത്തിലെ പുണ്യത്തിൻ്റെ അടയാളമായ മൗനമാണ് നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ഇത്തരം മൗനം പരിശീലിക്കുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് കൈകൾ കൂപ്പി ദൈവസന്നിധിയിൽ ഈ സമയം ലോകത്തിലുള്ള സകല ശാലോം പ്രേക്ഷകരോടും ചേർന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കാം. ദൈവമേ, ഈ ലോകം മുഴുവനുമുള്ള പുണ്യപൂർണതയിൽ വളരുവാൻ ആഗ്രഹിക്കുന്ന സകല വ്യക്തികളോടും ചേർന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ഏറ്റവും വിലപ്പെട്ട ഒരു പുണ്യമാണ് മൗനം. വാ പൂട്ടിവെക്കുന്ന മൗനമല്ല യഥാർത്ഥ മൗനമെന്ന് ഞങ്ങളെ പഠിപ്പിച്ചതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, വാ പൂട്ടിവെക്കുമ്പോഴും ഹൃദയത്തിൽ ദൈവത്തോടുള്ള അസാധാരണമായ സ്നേഹം നിമിത്തമുണ്ടാകുന്ന ഒരു സമ്മതം, ഈ ലോകത്തിൽ എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ നിറവേറട്ടെ എന്ന സമ്മതം, ആ സമ്മതമാണ് യഥാർത്ഥ മൗനമെന്ന് ഞങ്ങളെ പഠിപ്പിച്ചതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ആ മൗനം ഞങ്ങളിൽ പ്രാവർത്തികമാക്കുവാൻ അനുഗ്രഹിക്കണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.